കുറച്ച് ഉള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും ഇടണം. പത്ത് ഗ്രാം ഗോതമ്പ് പൊടിക്ക് ഒരു കോഴിമുട്ട. അപ്പോൾ അറുപത് ഗ്രാം ഗോതമ്പ് പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആറ് കോഴിമുട്ട കേട്ടാ. കുറച്ച് ഉപ്പ് കേട്ടാ. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഇതാണ് വേണ്ട കേട്ടാ. മാവ് ടൈറ്റ് ദോശ മാവ് വേണ്ട. ഓക്കെ, ഇതൊക്കെ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി കണ്ട, റണ്ണി, ഓംലേറ്റി, പിന്നെ ഫ്ലവറി, അതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. ഓക്കെ, അതെ. ഇനി നമുക്ക് ഇതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ദോശ ഉണ്ടാക്കാം. Look at the dosa, man. Easy, beautiful dosa. ഇനി ഇതിനൊന്ന് ഫ്ലിപ്പ് ചെയ്യുക. Like pretty much like an omelette, okay? Little bit of carbs, അല്ലെങ്കിൽ ന്യൂസിലാൻഡിൽ ഫ്രിട്ടേഴ്സ് എന്നൊക്കെ പറയും ഇതിനെ. മുപ്പത്താറ് ഗ്രാം പ്രോട്ടീനുള്ള അടിപൊളി ദോശയാണ് ഇരിക്കണേ.